പിന്നെ കാര്യങ്ങളെ പറയേണ്ട രൂപത്തിൽ പറഞ്ഞു കൊടുത്താൽ ആർക്കും മനസ്സിലാവാതിരിക്കൂല. ഇന്ന് പൊതുവേ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമാണ് കുട്ടികളെ കുതിരയേറുക, ചെറുപ്പക്കാരെ കുതിരയേറുക, പെണ്ണുങ്ങളെ കുതിരയേറുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി. ഞാൻ അതിനൊക്കെ എതിരാണ്. കുട്ടികൾ നേരാവും, യുവാക്കൾ നേരാവും, സ്ത്രീകൾ നേരാവും, എല്ലാവരും നേരാവും. പറയേണ്ട മാതിരി പറഞ്ഞാൽ മതി, മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുത്താൽ മതി, ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടാകുന്നത് മൂന്ന് സമയത്താണ് എന്നാ. മൂന്ന് സമയത്താണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും മാറ്റം ഉണ്ടാകുക. ഒന്ന്, പ്രായപൂർത്തിയാവുമ്പോൾ. പ്രായപൂർത്തിയാകുക എന്ന് പറഞ്ഞാൽ നിക്കാരം നിർബന്ധമാകുന്ന തരത്തിൽ ആക്കലും ബാലികവും ആകുക എന്നോ മെൻസസ് തുടങ്ങുകയെന്നോ ജനാപത്തുണ്ടാകുക എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പ്രായപൂർത്തിയാകുക എന്ന് പറഞ്ഞാൽ വലിയ കുട്ടിയാകുക. നമ്മൾ പറയല്ല ഓപ്പ വലിയ കുട്ടിയായി, വാപ്പ പറയല്ല മോനോട് എടാ ഇഞ്ഞ് പഴയമാതിരി ഒന്നും ചെയ്താൽ പോരാ, ഇജ്ജ് വലിയ കുട്ടിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞതാണ് ഞാൻ പ്രായപൂർത്തി കൊണ്ട് ഉദ്ദേശിച്ചത്. വലിയ കുട്ടിയായാൽ ജീവിതത്തിന് ഒരുപാട് മാറ്റം ഉണ്ടാവും. എന്താ മാറ്റം? വലിയ കുട്ടിയായി എന്ന് ഒരാൾക്ക് തോന്നിയാൽ ഇനി എന്നോട് ഇങ്ങോട്ടാരും ഒന്നും പറയണ്ട, എല്ലാവരോടും ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാന്ന് തോന്നും. ഇതാണ് വലിയ കുട്ടികളെ പ്രശ്നം. പിന്നെ അങ്ങോട്ടൊന്നും കയറൂല, അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുക മാത്രമേ ചെയ്യുള്ളൂ. ഓൻ പറഞ്ഞത് വേറുള്ളവരൊക്കെ കേൾക്കണം, ഓനോട് ആരും പറയാൻ പാടില്ല. ഒന്നുമല്ല, റോഡ് സൈഡിൽ വണ്ടി നിർത്തുമ്പോൾ ലേശം കൂടിയാണ് സൈഡാക്കിക്കാളിന്ന് പോലും പറയാൻ പാടില്ല. കാരണം ഓൻ വലിയ കുട്ടിയല്ലേ എന്നുള്ളതാണ് പ്രശ്നം. ഇതാണ് വലിയ കുട്ടികളുടെ പ്രശ്നം എന്ന് പറഞ്ഞത്. ഇത് ജീവിതത്തിന്റെ വലിയൊരു മാറ്റാണ്. രണ്ടാമത്തെ മാറ്റം ജോലി കിട്ടുമ്പോഴാണ്. മൂന്ന് സമയത്താണ് മനുഷ്യന്റെ മാറ്റം. രണ്ടാമത്തെ മാറ്റം ജോലി കിട്ടുമ്പോഴാണ്. ഒരു ജോലി കിട്ടാൻ വേണ്ടി കൈതക്കാല് മാത്രമല്ല കൈതന്റെ വാലും പിടിക്കും. ജോലിയാണ് കിട്ടിയാലും സ്വഭാവമാണ് മാറും. ചില പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ, ചില പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാൽ, ചില വില്ലേജ് ഓഫീസിൽ ചെന്നാൽ അവിടെയൊക്കെ കാണാൻ കുറച്ച് ജോലിക്കാർ മുഖത്ത് കോക്കാത്ത സൈസ്. എനിക്കാരോടും ദേഷ്യം ഉണ്ടായിട്ട് പറയുന്നല്ല, സംഗതി ചെന്നാൽ അങ്ങനെ കാണും. ഞാൻ അധികം പോലും ആരുടെയും കൊടുത്തേക്കല, എനിക്കത് കാണാൻ വയ്യ. തന്നെ മുഖത്ത് കോക്കാത്ത സൈസ് കുറേ ആൾക്കാർ. അയാൾ ജോലി ഇട്ടണതിന് മുന്നേ എങ്ങനെയൊന്നും ആയിരുന്നില്ല. ജോലി ഇട്ടണതിന് മുമ്പ് നമ്മളൊക്കെ പോലത്തെ നല്ല മനുഷ്യന്മാർ മുഖത്ത് കോക്കും വർത്താനം പറയുകയൊക്കെ ചെയ്യണ സാധനമായിരുന്നു. ജോലിയാണ് കിട്ടിയപ്പോൾ സ്വഭാവം മാറിയതാ. ജോലിയുള്ളവർക്ക് ജോലിയില്ലാത്തവരോട് ദേഷ്യം. ഓനും കുറേ കാലം ഈച്ചനാട്ടി നടന്നാന്നുള്ള ഒരു ബോധം ഉണ്ടാവില്ല. ഇത് മനുഷ്യന്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റാണ്. ഒരു പണി കിട്ടിയിട്ട് വേണം നാല് ദിവസം ലീവ് എടുക്കാൻ എന്ന് ആലോചിച്ച മാതിരിയായിരുന്നു പിന്നത്തെ പരിപാടി. ഇതാണ് സംഗതി. മൂന്നാമത്തെ മാറ്റം റിട്ടയർഡ് ആവുമ്പോഴാണ്. റിട്ടയർഡ് ആവുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് ഗവൺമെന്റ് ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, കൃഷിയിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, കുവൈത്തിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്. എവിടുന്ന് റിട്ടയർഡ് ആയാലും ഉള്ളൊരു പ്രശ്നമാണ് കുട്ടികളെ കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാന്നുള്ളത്.
കുട്ടികളെ കണ്ണിൻ്റെ നേരം കണ്ടൂടാ. അതായത് വല്യപ്പാക്ക് ആകെ പെരയിൽ രണ്ട് പണി. അന്നത്തെ സമുദായത്തിന്റെ വലിയൊരു ദുരു ദുര്യോഗം എന്ന് പറയാനേ, കുട്ടികളിങ്ങനെ ലേശങ്ങൾ വലുതായി വന്നാൽ ഇമ്മിയും മക്കളും കൂടി ഒന്നാവും. എന്നിട്ട് വാപ്പാനൊരൊറ്റ ചവിട്ട. മൂപ്പർക്ക് ആകെ പെരയിൽ മൂന്ന് പണിയേ ഉള്ളൂ. ഒന്ന്, രാവിലെ മാർക്കറ്റിൽ പോയിട്ട് മീൻ കൊണ്ടുവരിക. രണ്ടാമത്തത് നഴ്സറി കുട്ടിനെ വണ്ടി ഏറ്റി കൊടുക്കുക. മൂന്നാമത്തെ പണി വൈകുന്നേരത്തെ ഒരു ടോർച്ച് എടുത്തുങ്ങാണ്ട് പള്ളിക്ക് പോയിട്ട് ഹൗദിൽ നിന്ന് വെള്ളം മുക്കിയാലും പ്രശ്നമാണ്, മുക്കിയില്ലെങ്കിലും പ്രശ്നമാണ്, കാൽമക്കൂടെ പാർന്നാലും പ്രശ്നമാണ്, പാർന്നില്ലെങ്കിലും പ്രശ്നമാണ്. ഇതാണ് സംഗതി. ഇത് വയസ്സാവുമ്പോഴുള്ളൊരു മാറ്റാണ്. വയസ്സന്മാർക്ക് കുട്ടികളെ കണ്ണിൻ്റെ ഇറ കണ്ടു എല്ലാവർക്കും ഒന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ. എല്ലാ വയസ്സന്മാരും കൂടി ഇത് കഴിഞ്ഞ് പോകുമ്പോൾ എൻ്റെ പിന്നാലെ കൂടാൻ നിൽക്കൊന്നും വേണ്ട. കുറച്ചാൾക്കാർ കുറച്ചാൾക്കാർ അങ്ങനെ ഉണ്ട് നിങ്ങൾക്കും തോന്നണോണ്ടുള്ള നിങ്ങൾ ചിരിക്കണത് അല്ലേ? നിങ്ങൾ ചിരിക്കൂലല്ലോ, നിങ്ങൾ അജബായിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ ചെയ്യാ. സംഗതി അങ്ങനെയാണേ. അതായത് പേരക്കുട്ടി വിരുന്ന് വരിക എന്ന് പറയുമ്പോൾ വല്യപ്പാക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരീസം തിരക്കുണ്ടാവില്ല. രണ്ടാമത്തെ ദിവസമാകുമ്പോൾ അതിന് ചൊറിഞ്ഞ് മാന്തി അപ്പടി ഇപ്പടി അങ്ങോട്ട് ഇങ്ങോട്ട്, ഏഹ് സൈക്കിൾമ കയറാൻ പാടില്ല, ഏഹ് സൈക്കിൾമെന്ന് ഇറങ്ങാൻ പാടില്ല, സൈക്കിൾമ കയറാൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല, കണ്ണെടുക്കാൻ പാടില്ല, പത്രം എടുക്കാൻ പാടില്ല, പേപ്പറിൽ നിന്ന് ഫോട്ടോ വെട്ടി കണ്ണട കാല് മുറിച്ചത് ഓൻ തന്നെയാണ്. ഭയങ്കര പ്രശ്നം. കുട്ടികളുള്ളടത്ത് പത്രത്തിലെ എല്ലാ ഫോട്ടോയും ബാക്കി ഉണ്ടാവുമൊന്നുമില്ല. നമ്മളാരും പുരാവസ്തു ഗവേഷകരൊന്നല്ല. വെട്ടിയതിൻ്റെ ബാക്കി ഉണ്ടാകും, പഴയതിൻ്റെ കൂട്ടത്തിൽ തൂക്കി വിൽക്കാനുള്ളതല്ലേ, അത്രയൊക്കെ മതി എന്നാലോചിക്കുക. എല്ലാവരും കുട്ടികളായിട്ട് വലുതായതല്ലേ. ഞാൻ എൻ്റെ സ്ഥാനത്താണ് മറ്റൊരാളെ കാണുന്നത്, അയാളുടെ സ്ഥാനത്തല്ല. എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ സ്ഥാനത്ത് വേറൊരാളെ കാണുകയാണ് ചെയ്യണത്. അതുകൊണ്ടൊരു കാര്യമില്ല. ഓരോരുത്തരെയും അവരവരുടെ സ്ഥാനത്ത് കാണണം. കുട്ടികളെ കുട്ടികളുടെ സ്ഥാനത്ത് കാണണം, മുതിർന്നവരെ മുതിർന്നവരുടെ സ്ഥാനത്ത് കാണണം. പള്ളിക്ക് ജമാഅത്ത് നടക്കുകയാണ്. ഒരാൾ പള്ളിൻ്റെ മുമ്പ് കൂടെ എങ്ങനെയാണ് പോയി, ജമാഅത്തിന് കയറാതെ പള്ളിൻ്റെ മുമ്പ് കൂടെ എങ്ങനെയാണ് പോയാലേ അത് അയാൾക്ക് അത്യാവശ്യമായിട്ട് കക്കൂസ് പോകാണ്ടായതുകൊണ്ട് ഇക്കാരം എന്ന് വിചാരിക്കാൻ ഒരു കുഴപ്പമില്ല, വിചാരിക്കാം. പക്ഷെ ആ നടന്ന് പോയത് ഞമ്മളാണെങ്കിൽ വിചാരിക്കാൻ പാടില്ല, വേറൊരാളാണെങ്കിൽ അങ്ങനെ വിചാരിക്കാം. മറ്റുള്ളവർക്ക് ന്യായം കാണാം, അവനാന് ന്യായം ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്തെ ദിവസം വീണ്ടും അതേ നേരത്തെ അയാൾ പോയാല് ഇന്നലെ കക്കൂസ് പോവാൻ തോന്നിയ അതേ നേരത്തെ ഇന്നും മുട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വിചാരിച്ചാൽ മതി. പക്ഷെ രണ്ടാമത്തെ ദിവസം പോയത് ഞമ്മളാണെങ്കിൽ അങ്ങനെ വിചാരിക്കരുത്. ഇവിടെ എന്താ പ്രശ്നം എന്നറിയങ്ങളത്? അവനാനുള്ള ന്യായമല്ല ഞമ്മക്കറിയും, വേറുള്ളവർക്കുള്ള ഒരു ന്യായവും ഞമ്മക്കറിയില്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം.
ന്യായമില്ലാത്തത് ആകെ ഒരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ, അത് ഞാനാണ് എന്ന് ചിന്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരിക്കൽ സയ്യിദ്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലുള്ള മുനാഫിക്കുകളുടെ പേര് പറഞ്ഞു കൊടുത്തു. മദീനയിലെ മുനാഫിക്കുകൾ ഇന്നിന്ന ആൾക്കാരൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിഞ്ഞു അനസ് റളിയല്ലാഹു അൻഹുവിന് മദീനത്തെ മുനാഫിക്കുകളുടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അനസേ, നിങ്ങളടുത്ത് മദീനത്തെ മുനാഫിക്കുകളുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കേട്ടു, അതൊന്ന് തരുമോ, ഞാൻ ഒരു ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഇപ്പൊ കൊടുന്നേരാറുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തരൂല, അത് നബി തങ്ങൾ ഇന്ന സ്വകാര്യത്തിൽ പറഞ്ഞെന്നാണ് പറഞ്ഞു. അപ്പൊ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്നാ നിങ്ങൾ ആ ലിസ്റ്റ് ഒന്ന് തരി, ഞാനതൊന്ന് നോക്കിങ്ങാണ്ട് ഇപ്പൊ തന്നെ അങ്ങട് തരാന്ന് പറഞ്ഞു. മൊബൈലിൽ പകർത്തൊന്നുമില്ല, അങ്ങനെ തന്നെ അങ്ങട് തരാ, ഒന്ന് നോക്കട്ടെ പറഞ്ഞു. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നോക്കാനും തരൂല പറഞ്ഞു. എന്നാ ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ആ ചോദിച്ചോളി പറഞ്ഞു. അതിലിൻ്റെ പേരുണ്ടോന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. എന്നാ ഇനി എനിക്ക് ആ ലിസ്റ്റ് വേണ്ട പറഞ്ഞു. മൂപ്പര് ഈ ലിസ്റ്റ് തെരഞ്ഞെറിഞ്ഞത് അതിൽ ആരൊക്കെ ഉള്ളതെന്ന് അറിയാനല്ല, ഇൻ്റെ പേരതിലുണ്ടോ നോക്കാനായിരുന്നു. വാസ്തവത്തിൽ നരകത്തേക്കുള്ള കുറെ ആൾക്കാരെ ലിസ്റ്റ് നമ്മളെ മനസ്സിലില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ. ഇന്നോടത്ത് ഇന്നോ അല്ല ഓനോ ഓ ഒരിക്കലും സ്വർഗത്ത് പോവില്ല, ഓന് ഗീബത്ത് പറഞ്ഞെടുക്കല്ലാതെ വേറെന്താ പണി. മറ്റോനോ അല്ലോ ഒരിക്കലും പോവാൻ സാധ്യതയില്ല, ഓൻ്റെ പേരക്കുട്ടിനെ പറ്റി പറയണ്ട. ഇവനോ അല്ലോ ഓ എന്തായാലും നരകത്തിലെ വിറക് തന്നെയാണ് ഉറപ്പാണ്. സ്വർഗത്തിൽ പിന്നെ ആരേ ഉള്ളൂ, ഞാൻ മാത്രം. പിന്നെ ജിബിരിയിലുണ്ടാവും, പിന്നെ മീക്കായിൽ, ഇസ്രാഫീൽ, അസ്രായിൽ, പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരും പിന്നെ ഞാനും. ബാക്കിയുള്ളവരൊക്കെ നരകത്തിൽ. ആദ്യം എന്താ വേണ്ടത് വെച്ചാൽ ആ നരകത്തിക്കുള്ള ലിസ്റ്റഡ് കീറിയാലേ നമുക്ക് എന്തെങ്കിലും പ്രവർത്തിക്കാനുള്ളൂ. എഴുതി തള്ളിയാലൊന്നും പ്രവർത്തിക്കാനില്ല. മാലിന്യമറ്റിക്കുണ്ടാവില്ല, മർസാമറ്റിക്കുണ്ടാവില്ല, പൂർവ്വ വിദ്യാർത്ഥികൾക്കുണ്ടാവില്ല, ആർക്കും ഒന്നും പ്രവർത്തിക്കാനില്ല. നരകത്തിക്കുള്ള ലിസ്റ്റ് മനസ്സിലുണ്ടെങ്കിൽ ആദ്യം ആ ലിസ്റ്റ് വെട്ടി. അള്ളാഹു തആല ആരെയും നരകത്തിലേക്ക് വേണ്ടി പടച്ചിട്ടില്ല. നമ്മൾ അള്ളാഹു തആല പടച്ചിട്ടുള്ളത് സ്വർഗത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ സ്വർഗത്തിൽ കടക്കാനുള്ള അവസാനത്തെ യോഗ്യതയും നഷ്ടപ്പെട്ടാൽ ഓനെ എന്തെങ്കിലും ഒന്ന് കാട്ടണ്ടേ? അതിനുള്ള സ്ഥലമാണ് യഥാർത്ഥത്തിൽ നരകം എന്ന് പറഞ്ഞത്. നമ്മളാരെയും അള്ളാഹു തആല നരകത്തിന് വേണ്ടി പടച്ചിട്ടില്ല എന്ന് ആദ്യം വിശ്വസിക്കണം. സ്വർഗത്തിന് വേണ്ടിയാണ് നമ്മളെ പടച്ചിരിക്കുന്നത്. സ്വർഗത്തിൽ പോവാൻ ധാരാളം വഴികളുണ്ട്. വഴിയുള്ള എല്ലാ സ്ഥലത്തേക്കും എളുപ്പ വഴിയുണ്ട്. അതുകൊണ്ട് എളുപ്പ വഴിയിലൂടെ സ്വർഗത്തിൽ പോവാൻ നമുക്ക് കഴിയണം. അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
അതുകൊണ്ട് നന്നാകാത്തോരാരും ഇവിടെ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുക. നന്നാവൂല എന്ന് വെറുതെ പറയുകയാണെന്ന് ഗൗസുൽ അഅ്ളം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ പറഞ്ഞിട്ടുണ്ട്. ആളുകൾ നന്നാവൂല എന്ന് നിങ്ങൾ വെറുതെ പറയുകയാണ്, നന്നാകണമെന്ന ഉദ്ദേശത്തോടുകൂടെ നിങ്ങൾ പറയുന്നില്ല എന്നതാണ് ശരി. നിങ്ങൾ പറയണേന് വേറെ ഉദ്ദേശം ഉണ്ടാവും, അതുകൊണ്ടാണ് നേരാവാത്തത്. നന്നാകണമെന്ന ഉദ്ദേശത്തോടുകൂടെ പറയുന്നില്ല. ഞാൻ ആയിരം പേരോട് പറയുമ്പോൾ അയ്യായിരം പേര് നന്നാകുന്നത് ഞാൻ കാണുന്നുണ്ടെന്ന് ഗൗസുൽ അഅ്ളം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഈ ശരീഅത്തിന്, നമ്മൾ കൊണ്ടുനടക്കുന്ന ഈ ശരീഅത്തിന് വലിയൊരു പ്രത്യേകത ഉണ്ട്. ഈ ശരീഅത്ത് വേഗത്തിൽ ആളുകൾ ഉൾക്കൊള്ളുന്ന ശരീഅത്താണ്. സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് കൊല്ലം ദീന് പറഞ്ഞിട്ട് ഒമ്പത് പേരാണ് വന്നത്. വേറെ അഭിപ്രായത്തിൽ എൺപത് പേരാണ് വന്നത്. എന്നാൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എട്ട് വർഷം കൊണ്ട് ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഇസ്ലാമിനെ എത്തിച്ചിട്ടുണ്ട്. അൻപത്തിമൂന്നിലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. അതിൻ്റെ ശേഷമാണ് പ്രബോധനം ശക്തമാക്കുന്നത്. അറുപത്തി ഒന്നാമത്തെ വയസ്സിൽ മക്കം ഫത്ഹായി. അതിൻ്റെ ഇടയിൽ എട്ട് കൊല്ലാണുള്ളത്. എട്ട് കൊല്ലം കൊണ്ടാണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും പരിശുദ്ധമായ ദീനിനെ എത്തിക്കാൻ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ കൊണ്ട് നടക്കുന്ന അവസാന ശരീഅത്ത് ആളുകൾ വേഗത്തിൽ ഉൾക്കൊള്ളുന്ന ശരീഅത്താണ്. പറയാനും മനസ്സിലാക്കി കൊടുക്കാനും നമ്മൾ തയ്യാറായാൽ മതി, ആളുകൾ വേഗത്തിൽ ഉൾക്കൊള്ളും, ആളുകൾ വേഗത്തിൽ മനസ്സിലാക്കും, ആൾക്കാർ നന്നാവും. റമദാൻ മാസമായാലേ പള്ളിക്കത്തെ ഹൗദിൽ വെള്ളടിച്ചാ തികണില്ല. എന്തേ കാരണം? ആൾക്കാർ നിസ്കരിച്ചിട്ട് തന്നെയാണ്, ആൾക്കാർ നിസ്കരിച്ചിട്ട് തന്നെയാണ്. അത് നിസ്കരിക്കുന്നവരുടെ എണ്ണം കൂടുതലുണ്ട്, നോമ്പ് നോൽക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്, ഹജ്ജിന് പോണവരെ എണ്ണം കൂടിയിട്ടുണ്ട്, ഉംറക്ക് പോണവരെ എണ്ണം കൂടിയിട്ടുണ്ട്, പെണ്ണുങ്ങൾ വരെ ഉംറക്ക് പോണേൽ മുമ്പന്തിയിലുണ്ട്. കാരണം ഒരു വള വിറ്റാ മതി എന്നതാണ്. സ്വർണത്തിന് വില കൂടിയതാണ് പ്രധാനപ്പെട്ട കാരണം. ആയിക്കോട്ടെ, എന്നാലും അതൊക്കെ വളരെ കൂടുതൽ.